ആ,
കരുവാറ്റ തന്നെ വർക്ക് ചെയ്ത് മുന്നോട്ട് പോയി. ഇപ്പം തിരുവനന്തപുരം വരെ പോയിട്ടുണ്ട്.
ഇത്രയും കഴിവുള്ളൊരു വ്യക്തിയെ പുറം ലോകം അറിഞ്ഞ് നല്ല രീതിയിൽ പുള്ളിയൊക്കെ മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ എത്തിപ്പെടാൻ പറ്റും.
ഇത് ആറ് ദിവസം എടുത്തു.
ആറ് ദിവസം എടുത്തു.
ആറ് കട്ട ഒട്ടിച്ച് സിമെൻറ്റ് തേച്ച് നാല് ദിവസത്തെ പണിയാണ് ഇത്രയും ചെയ്തിരിക്കുന്നത്.
ആ ആ നാല് ദിവസത്തെ പണിയാണ് ഇത്ര ഇത് ചെയ്തിരിക്കുന്നത്.
ആ
ഓക്കെ, ഈ കിണർ കുത്തിയതൊക്കെ ചേട്ടൻ തന്നെ?
അതെ അതെ അതെ. തുണി താത്തിട്ട് കട്ട കെട്ടി ഷേപ്പാക്കി എടുത്ത് ചെയ്തൊരു വർക്ക്.
ആ
ഞങ്ങൾ സ്നേഹിച്ച് വിവാഹം കഴിച്ചതാണ്.
ആ
കുഞ്ഞിലേ മുതലേ ആരും പറയാതെ തന്നെ ചെയ്ത് ചെയ്ത് പഠിച്ചതാണ് ഇതെല്ലാം. അല്ല ആരും പറഞ്ഞു കൊടുത്തതൊന്നുമല്ല.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് കരുവാറ്റയാണ് കേട്ടോ. കരുവാറ്റയിലൊരു അനുഗ്രഹീത കലാകാരനുണ്ട്. ആ ചേട്ടൻ നിർമ്മിച്ചിട്ടുള്ള കാര്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. മരക്കുറ്റിയും ഇതൊക്കെ നിർമ്മിച്ചിരിക്കുന്ന പറയുമ്പോൾ എവിടെയും പോയി പഠിച്ചിട്ടും ഒന്നുമില്ല കേട്ടോ. സ്വന്തമായിട്ട് കണ്ടെത്തി മുന്നോട്ട് കണ്ടെത്തി ചെയ്യുന്ന വർക്കാണ്. ചേട്ടാ, ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ രാജീവ്,
ആ, നമ്മുടെ വീട് കറക്റ്റ് എവിടെയാണ്?
കരുവാറ്റ വഴിയമ്പലം.
കരുവാറ്റ വഴിയമ്പലം. നമ്മൾ ഈ ഒരു മേഖലയിൽ എത്ര നാളായിട്ട് ചേട്ടൻ ഈ വർക്കുകൾ ചെയ്യുന്നുണ്ട്?
ഞാനിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട്
പത്ത് പതിനഞ്ച് വർഷമായിട്ട് ചെയ്യുന്നുണ്ട്. ഇതെങ്ങനെയാണ്, എവിടെയെങ്കിലും പഠിച്ചതാണോ, എങ്ങനെയാണ് ഇതിലേക്ക് എത്തിപ്പെടുന്നത്?
യാത്ര ചെയ്ത കൂട്ടത്തിലൊരു വർക്ക് കണ്ട് അത് ചെയ്ത് നോക്കി.
ആ ആ
അത് നല്ലതാണെന്ന് തോന്നിക്കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ
നമുക്കൊരു ധൈര്യമായി ആ
ധൈര്യമായി. പിന്നെ ആ പുതിയ പുതിയ വർക്ക് ചെയ്യാൻ തോന്നി.
ചെയ്യാൻ തോന്നി.
അങ്ങനെ വർക്ക് ഇപ്പം മുന്നോട്ട് പോകുന്നു.
ചേട്ടനെ വീട്ടിൽ വരയ്ക്കോ അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നോ ചെറുപ്പത്തിൽ?
ചെറുപ്പത്തിൽ വരയ്ക്കുമായിരുന്നു, പഠിച്ചിട്ടൊന്നുമില്ല.
ആ, ഒന്നും പഠിച്ചിട്ടില്ല.
ഇല്ല.
പക്ഷെ ഇത് കാണുന്ന ഒരാൾക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, ഇത് പക്ക പെർഫെക്ഷൻ ആണ്, ഇത് പഠിച്ച ഒരാൾ ചെയ്യുന്ന പോലെയാണ് ഓരോ വർക്കുകളും ചേട്ടൻ ചെയ്തിരിക്കുന്നത്. ചെളി വെച്ചിട്ട് വീട്ടിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു പണ്ട്.
ആ പണ്ട് ചെറുപ്പം മുതലേ ചെടി വെച്ചൊക്കെ ഒരേ രൂപങ്ങളൊക്കെ ഉണ്ടാക്കുമായിരുന്നു.
ആ, ചെറിയ രൂപങ്ങൾ ഇപ്പോൾ അത് വലുതായി.
വലുതായി.
ആ, വലുതായി ഇപ്പം നമ്മുടെ നാട്ടുകാർക്കും, നാട്ടിൽ മാത്രമല്ല തിരുവനന്തപുരം അതിനും ഒരുപാട് സ്ഥലങ്ങളിൽ പോയി ഇപ്പം വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ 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 അതെ.
ഓക്കെ. വീട്ടിൽ ചേട്ടൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഇപ്പം ഞാൻ താമസിക്കുന്ന ഭാര്യ, രണ്ട് കുട്ടികൾ.
ആ, രണ്ട് കുട്ടികൾ. എത്രല്ല പഠിക്കുന്ന കുട്ടികളൊക്കെ?
ഒരാൾ ഡിഗ്രിക്ക് പഠിക്കുന്നു, ഒരാൾ പത്താം ക്ലാസ്സിൽ.
ആ, അങ്ങനെ അങ്ങനെ സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നൊരു കുടുംബം.
അങ്ങനെ അങ്ങനെ സന്തോഷമായിട്ട് പോകുന്ന കുടുംബം.
ഏ ചേട്ടൻ ഇപ്പം മൊത്തത്തിൽ എത്ര വർക്കുകളോളം ചെയ്തിട്ടുണ്ട്?
അതെ, ഞാൻ ഇരുപത് വർക്കോളം ഇപ്പം ചെയ്തിട്ടുണ്ട്.
ഇരുപത് വർക്കും നമ്മുടെ ഈ ഒരു ഭാഗത്ത് കൂടുതലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ഈ കരുവാറ്റ ചെയ്തിട്ടുണ്ട്. അതെ
കിണർ ഒരു ക്ഷേത്രത്തിലൊരു മയിലൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
അതേത് ക്ഷേത്രമാണ്?
അത് കരുവാറ്റക്കുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം.
ആ, ക്ഷേത്രത്തിലെ വർക്ക് ചെയ്തപ്പോഴാണെന്ന് തോന്നുന്നു കൂടുതൽ പേര്.
അതെ അതെ. അമ്പലത്തിലെ വർക്ക് ചെയ്തപ്പോഴത്തേക്കാണ് എന്നെ എല്ലാവരും അറിയപ്പെടുന്നത്.
ഇതിപ്പം കംപ്ലീറ്റ് ചെയ്തിട്ട് എത്ര നാളായി?
ഇത് ആ കിണറിൻ്റെ കൂടെ തന്നെ ചെയ്തൊരു വർക്കാണ്.
ആ
ഇത് ഒരു രണ്ട് മാസമെങ്കിലും എടുത്ത് കാണും. എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം എടുത്തിട്ടില്ല, ചില ചില ദിവസങ്ങളൊക്കെ രണ്ട് മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ എടുത്തിട്ടുണ്ട്.
ആ ആ ശരിക്കും ആ മരക്കുറ്റിയൊക്കെ കണ്ടിട്ട് റിയൽ ഒരു മരക്കുറ്റി പോലെ തന്നെയുണ്ട്. ഏ അത് നിങ്ങൾക്ക് കാണുന്നവർക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പൊ ഈ പുല്ല് ഇവിടെ ഇങ്ങനെ കിളിച്ച് നിൽക്കുന്ന പുല്ല് നമ്മൾ കിളിപ്പിച്ചെടുത്തതാണത്.
കിളിപ്പിച്ച് കിളിപ്പിച്ചെടുത്ത
ആ, കിളിപ്പിച്ചെടുത്ത അരിയിട്ട് അങ്ങനെ ചെയ്തതാണോ?
അല്ലല്ല, ഇത് മേടിക്കാൻ കിട്ടും.
ഉം.
അത് ഇത്ര ഇതായിട്ട് കാണത്തില്ല. ഇതിപ്പം വെച്ച് കഴിഞ്ഞ് കിളിച്ചതാണ്.
അതും കൂടെ വരുമ്പോഴേ ഇതൊന്നും മനോഹരമാകത്തുള്ളൂ.
ആ ഒരു മനോഹരമാകത്തുള്ള
ഏ ഇത് കണ്ടില്ലേ, നല്ല രസമില്ലേ ഇത് കാണാൻ?
പഴയ പാറയുടെ മോഡല് ചെയ്തിരിക്കുകയാണ്.
മോഡൽ ചെയ്തിരിക്കുകയാണ്.
അപ്പം ഇതിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല, ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ആ ആ
ഇനിയിപ്പം പ്രൈമറൊക്കെ അടിച്ച് ഇട്ടതേ ഉള്ളൂ. കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ വീട്ടുകാരൻ പറഞ്ഞിരിക്കുന്നത് വിട്ട് സിമ ഈ പഴയ പാറയുടെ ഡിസൈൻ വേണമെന്നാണ് പറഞ്ഞത്. അതനുസരിച്ചാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ആ അപ്പൊ ആ ഒരു രീതിയിൽ ചേട്ടൻ ചെയ്തിരിക്കുന്നതാണ്.
ആ രീതി ചെയ്തിരിക്കുകയാണ്.
ഇത് ശരിക്കും കറക്റ്റ് സ്ഥലം ഏതാണ് അതും കൂടെ പറ.
ഇത് കരുവാറ്റയാണ്.
ആ
കരുവാറ്റ ടി ബി ജംഗ്ഷൻ എന്ന് പറയും.
ആ
യു ടി കോളേജിൻ്റെ ഫ്രണ്ട് ഫ്രണ്ടിലെ വീടാണിത്.
ആ എൻ എസ് എസിൻ്റെ ഒക്കെ അടുത്ത്.
എൻ എസ് എസിൻ്റെ
ഓക്കെ, അവിടെ തന്നെ ഒരു ബുദ്ധനെയും കൂടെ ചെയ്തു വെച്ചിട്ടുണ്ടല്ലേ?
ആ ഒരു ബുദ്ധനെയും ചെയ്തിട്ടുണ്ട്.
ആ, ഇതിപ്പോൾ എത്ര ദിവസം ചെയ്തായിരുന്നു ഈ വർക്ക് ഇത്രയും കംപ്ലീറ്റ് ചെയ്ത് വരാൻ?
ഇതൊരു നാല് ദിവസത്തെ പണിയാണ് ഇത്രയും ചെയ്തിരിക്കുന്നത്.
നാല് ദിവസത്തെ പണിയാണ് ഇത്രയും ഇത് ചെയ്തിരിക്കുന്നത്.
ആ
ഓക്കെ, ഈ കിണർ കുത്തിയതൊക്കെ ചേട്ടൻ തന്നെ.
അതെ അതെ അതെ, ഇത് കുത്തിയത് ഞാനാണ്.
ആ, എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ടുള്ള ഒരു മനസ്സുണ്ട് കേട്ടാ.
മനസ്സുണ്ട് മനസ്സുണ്ട്.
ഇപ്പൊ ഇതല്ലാതെ, ഈ പണിയല്ലാതെ എന്തൊക്കെ പണി ചെയ്യും ഇതിൻ്റെ കൂടെ തന്നെ?
മേശിപ്പണി, പെയിൻറ്റിങ്, വെൽഡിങ്
ആ ആ അങ്ങനെ വേണ്ട, നമുക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പണികളെല്ലാം നമ്മൾ ചെയ്യും.
ചെയ്യും ചെയ്യും.
ബുദ്ധനാണ്. ബുദ്ധൻ ഇപ്പം ചേട്ടൻ ചെയ്തതാണ്, ചെയ്ത വർക്കാണ് ഇത്.
അതെ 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 അതെ,
ഇവിടെ കാണുന്നതെന്ന് പറയുമ്പോൾ യൂണിവേഴ്സിറ്റി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി അതിൻ്റെ ഫ്രണ്ടാണ്. അതോ ഈ വീട്ടിലാണോ?
ഫ്രണ്ടാണ്. അതെ തന്നെ വീട്ടിലെയാണ്.
ആ,
അത് കോളേജിൻ്റെ വാതിലാണ് ഇപ്പോൾ ചെയ്തിരിക്കുക ചെയ്തിരിക്കുന്നത് ചെയ്തിരിക്കുന്നത്
വാതുക്കലാണ് ചെയ്തിരിക്കുന്നത് ചെയ്തിരിക്കുന്നത് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി എത്ര ദിവസം എടുത്തു ചേട്ടന്?
ഇത് ആറ് ദിവസം എടുത്തു.
ആറ് ദിവസം എടുത്തു.
ആറ് ദിവസം എടുത്തു.
ഇത് ചെയ്തിരിക്കുന്നത് സിമെന്റ് വെച്ചിട്ട് തന്നെയാണ്.
സിമെൻറ്റ് വെച്ചാണ് കട്ട ഒട്ടിച്ച് സിമെൻറ്റ് തേച്ച് ഇവിടെ ഒരു നാലഞ്ച് മാസമായി.
ആ ആ ആ ഇത് ശരിക്കും എങ്ങനെയാണ് ചെയ്തെടുത്തിരിക്കുന്നത്?
ഇത് തുണി താത്തിട്ട് കട്ട കെട്ടി ഷേപ്പാക്കി എടുത്ത് ചെയ്തൊരു വർക്കായി.
ഫസ്റ്റ് തൊടി താത്തിട്ട് ആ നമ്മളെ നമ്മൾ ഈ ഒരു ഷേപ്പിലേക്ക് എത്തിച്ചേരുന്നത് എങ്ങനെയാണ്? കരണ്ടി ഉപയോഗിച്ച് വരച്ച് പൊക്കിയെടുക്കും.
ആ കരണ്ടി ഉപയോഗിച്ച് നമ്മൾ ചാന്ത് വെച്ച് സൈഡൊക്കെ ഒന്ന് വലുതാക്കി കപ്പിൻ്റെ രീതി നമ്മളിത് മേലോട്ട് കൊണ്ടുവന്നു.
ആ ആ ആ ചേച്ചി പേരെന്താ?
ഷീജ.
ആ, ശരി ചേച്ചി.
ഇത് മൂത്താൾ, ഇത് ഇളയാൾ, ആ ചിറ്റ ചിറ്റയുടെ കൊച്ചുമക്കളാണ്.
മൂത്താള് മോൻ. ആ ആ
നല്ല രീതിയിൽ ചെയ്യും. അല്ല, ചെറുപ്പം മുതലേ ഞങ്ങൾ കണ്ടു വളർന്നതുകൊണ്ട് ഞങ്ങൾ സ്നേഹിച്ച് പോകാൻ കഴിച്ചത്.
ആ
കുഞ്ഞിലേ മുതലേ ആരും പറയാതെ തന്നെ ചെയ്ത് ചെയ്ത് പഠിച്ചത് ഇതല്ല. അല്ല, ആരും പറഞ്ഞു കൊടുത്തതൊന്നുമല്ല. നമ്മൾ ചെറുപ്പം മുതലേ കാണുന്ന ഇതല്ല.
ആ
ഓരോ കാര്യം ഔഷധ വസ്തുക്കൾ ഉണ്ടാക്കുകയും എടുക്കുകയൊക്കെ ചെയ്യും.
ആദ്യം ചെളിയിലൊക്കെയാണ് ചെയ്തു തുടങ്ങിയത്.
അത് ചെളിയിലൊക്കെയാണ് കുഞ്ഞിലെ ഞങ്ങളൊക്കെ കളിച്ചടക്കുമ്പോഴത്തേക്കിന് ചെളി വാരി കയ്യിലിട്ട് ഉരുട്ടി ഉരുട്ടി നടക്കും. അതാ തൊഴിൽ ചെറുപ്പത്തിൽ. അങ്ങനെ ഇത് പഠിച്ചത്.
ആ, ചേച്ചിയുടെ വീട് ഇവിടെ തന്നെ ആയിരുന്നു അല്ലേ?
അതെ, ഞങ്ങൾ അടുത്തടുത്താണ് താമസം.
ആ, നമ്മുടെ ഈ ചേട്ടനെ സപ്പോർട്ട് ചെയ്യുന്ന നല്ല സുഹൃത്തുക്കളാണ് കേട്ടോ.
ഈ സുഹൃത്തുക്കൾ കാരണം തന്നെയാണ് ഞാനിവിടെ വരാനുള്ള കാരണം. ആ വെള്ള ഷർട്ടിട്ട ചേട്ടനുണ്ടല്ലോ, ആ ചേട്ടനാണ് നമ്മുടെ ഈ ചേട്ടൻ്റെ പോസ്റ്റ് ഹരിപ്പാടിൽ പോസ്റ്റ് ചെയ്തല്ലേ?
അതെ, ഞങ്ങളുടെ ചെറുപ്പം മുതലേ അദ്ദേഹത്തെ ഇങ്ങനെ നല്ലൊരു കഴിവോടുകൂടി കാണുന്ന ആണ് ഞങ്ങൾ.
ആ,
പക്ഷേ എന്താണെന്ന് വെച്ചാൽ പുറം ലോകം അറിയപ്പെടാതാണ് ഇങ്ങനെ ഇരിക്കുന്നത് പുള്ളിയെക്കുറിച്ച്. ആരും അങ്ങനെ ഇത്രയും നല്ല കഴിവുണ്ടായിട്ടൊന്നും പുറം ലോകത്ത് പുള്ളിയെക്കുറിച്ച് അത്ര അറി അറിയുന്നില്ല.
അറിയുന്നില്ല.
അപ്പം നമ്മുടെ മനസ്സിൽ തന്നെ തോന്നി, ഇത്രയും ഞങ്ങളൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയകൾ ഇത്ര ഉപയോഗിക്കുന്ന കാലത്ത് പുള്ളിയെക്കുറിച്ച് അറിയാതിരിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചാണ് പുള്ളി ചെയ്ത വർക്കുകളും കാര്യങ്ങളെല്ലാം എടുത്തിട്ടൊരു ഫോട്ടോ എല്ലാം കൊടുത്ത് ഹരിപ്പാട് വാർത്തകൾ എന്ന് പറഞ്ഞ ന്യൂസിൽ നമ്മൾ കൊടു കൊടുത്തത്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെറുപ്പം തൊട്ടേ കാണുന്നുണ്ട് നല്ല രീതിയിൽ എന്തൊക്കെയോ പടങ്ങളൊക്കെ ഒരുപാട് പടങ്ങളൊക്കെ വരച്ച് വലിയ കഴിവുള്ള മനുഷ്യനാണ്. നമുക്ക് വെച്ചാൽ പഠിക്കാതെ ഇത്രയും കഴിവ് കിട്ടിയൊരു വ്യക്തിയെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. ഇത്രയും നല്ലൊരു കഴിവ് നമുക്ക് പറയാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ലൊരു കഴിവുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം. കാരണം നമ്മളൊരു ഇപ്പോഴത്തെ കാലത്ത് ആൾക്കാർ പോയി പഠിച്ചിട്ട് പോലും ഈ ഒരു കഴിവ് ചിലപ്പം ഉണ്ടാക്കാനായിട്ട് മിക്കവർക്കും പറ്റിയിട്ടില്ല. പക്ഷെ പുള്ളി അങ്ങനെയല്ല, ഇതൊന്നും പഠിക്കാതെ ഇത്രയും നല്ല കഴിവുള്ളൊരു വ്യക്തിയെ പുറം ലോകം എങ്ങനെയെങ്കിലും അറിയണം. ഒന്നുകിൽ അദ്ദേഹത്തിൻ്റെ, കാരണം വളരെ കഷ്ടപ്പെട്ടാണ് അവർ താമസിക്കുന്നത്, അവരുടെ ഫാമിലി പരമായിട്ടാണെങ്കിലും എല്ലാ ഇതിലും വളരെ കഷ്ടപ്പാടാണ്. എല്ലാ ജോലിക്കും പോവും. ഇപ്പം ഈ പറഞ്ഞ ഈ ആർട്ട് വർക്കിൻ്റെ മാത്രമല്ല, മേശിരി പണിയാണേലും വെൽഡിങ്ങിൻ്റെ പണിയാണേലും പ്ലംബിങ്ങിൻ്റെ പണിയാണേലും അങ്ങനെയുള്ള എല്ലാ ജോലിക്കും അദ്ദേഹം പോകുന്നുണ്ട്. ഞാൻ അതെല്ലാം നമ്മൾ സ്ഥിരം കാണുന്നതാണ്. പക്ഷേ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇത്രയും കഴിവുള്ളൊരു വ്യക്തിയെ പുറം ലോകം അറിഞ്ഞ് നല്ല രീതിയിൽ പുള്ളിയൊക്കെ മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ എത്തിപ്പെടാൻ പറ്റും, എത്തിപ്പെടണം എന്നുള്ളതാണ് നമ്മുടെ ഒരു ആഗ്രഹം.
തീർച്ചയായും. അപ്പോഴ് അനുഗ്രഹീതനായിട്ടുള്ള ഒരു കലാകാരനാണ് എൻ്റെ ഒപ്പം ഉള്ളത്. അപ്പോൾ ഈ കലാകാരനെ നിങ്ങൾ അറിഞ്ഞിരിക്കുക. സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ കരുവാറ്റ വഴിയമ്പലത്താണ് കേട്ടോ. അപ്പം ചേട്ടൻ ചെയ്തിട്ടുള്ള ഒരുപാട് വർക്കുകൾ ഇപ്പം ഞാൻ കാണാനിടയായി. എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. ഇതൊക്കെ ചെയ്തിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു കിണറൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്, ഒരു കപ്പും സോസറും ഒക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. വളരെ വളരെ മനോഹരമായിട്ടുള്ള മനോഹരമായിട്ട് ചെയ്യാൻ കഴിവുള്ള, ഇതൊന്നും പഠിച്ചിട്ടല്ല ചെയ്യുന്നത് കേട്ടോ, മനസ്സിൽ കണ്ട് ചെയ്തുണ്ടാക്കുകയാണ്.